Hi hello welcome back to our family. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കണ്ടില്ലേ, നമ്മൾ T V M to T N യാത്ര പോവുകയാണ്. ടി എൻ എന്ന് ഉദ്ദേശിക്കുന്ന എല്ലാവർക്കും മനസ്സിലായി കാണും, തമിഴ്നാടുമാണ്. അവിടെ എവിടെയെന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു ആൻസർ പറയണ്ടേ, അതാണ് ഞാൻ പറയാൻ പോണത്. നാഗർകോവിലാണ് കേട്ടോ പോണത്. അപ്പോൾ ഞങ്ങളിങ്ങനെ യാത്ര തുടങ്ങുകയാണ്. ഒരു ദിവസത്തെ ട്രാവലിന് വേണ്ടിയിട്ടാണ് ഞങ്ങളീ പോണത്. പക്ഷേ ഇതിനകത്തൊരു ട്വിസ്റ്റ് ഉണ്ട്, എന്താണ് ഞാൻ പറയാം. ഒരു ദിവസത്തെ യാത്രയ്ക്ക് വേണ്ടിയാണ് നമ്മൾ പാക്ക് ചെയ്ത് എല്ലാം റെഡിയായി പോവുകയാണ്. എന്താണ് പോണതിന് റീസൺ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതും ഈ കൊറോണ സമയമല്ലേ, ഇപ്പോൾ പോണതിന് റീസൺ ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ എന്തോ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് പപ്പ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നാട്ടിലോട്ട് പോണത്. അപ്പോൾ നമ്മൾ പോയിട്ട് ഏകദേശം ഒരു നാലര അഞ്ച് വർഷമായി കാണും നാട്ടിൽ പോയി സ്റ്റേ ചെയ്തിട്ട്. അപ്പോൾ ഇപ്പം അതിനുശേഷം ആദ്യമായിട്ടാണ് കേട്ടോ നാട്ടിൽ പോയി സ്റ്റേ ചെയ്യണത്. ഇതിൻ്റെ ഇടയിൽ രണ്ട് ദിവസം നമ്മൾ നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം പപ്പയുടെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ മോളുടെ വെഡ്ഡിങ് ഡേക്ക് വേണ്ടിയിട്ട്, വെഡ്ഡിങ്ങിൻ്റെ അന്ന് വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അത് വെഡ്ഡിങ്ങൊക്കെ കഴിഞ്ഞ് ഉടനെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചേർച്ച് എലക്ഷൻ ഉണ്ടായിരുന്നു, അപ്പോൾ അതിന് വേണ്ടിയിട്ടും പോയിട്ടുണ്ടായിരുന്നു. അത് എലക്ഷൻ നോട്ടിട്ടതിന് ശേഷം ഞാനും അമ്മയും അനിയത്തിയും കൂടെ നേരെ വീട്ടിലോട്ട് തിരിച്ചു വരികയാണ് ചെയ്തത്. അപ്പം അങ്ങനെയാണ് നമ്മൾ ആകെ രണ്ട് ദിവസം പോയിട്ടുള്ളത്. പിന്നെ നമ്മൾ പോയിട്ടൊന്നുമില്ല. അപ്പോൾ അതിനുശേഷം നമ്മളിങ്ങനെ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ പറയുമ്പോൾ ചെറിയ തെറ്റൊക്കെ ഉണ്ടാവും. പിന്നെ ഈ വീഡിയോ എടുത്തതിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ഒരുപാട് പാർട്സ് ആയിട്ടാണ് എടുത്തത്. സോ കുറച്ച് തെറ്റുകളൊക്കെ ഉണ്ടായിരിക്കും, സോ ക്ഷമിക്കണം. കാരണം ഞാൻ പല പലതായിട്ട് എടുത്തിട്ട് ഒറ്റതാക്കുകയാണ്. അതിൻ്റെ അത് ഫോണിലെടുത്തിട്ട് ടാബിലോട്ട് സെൻഡ് ചെയ്തപ്പോഴത്തേക്കും എല്ലാം മിക്സായിപ്പോയി. പിന്നെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെയാണ് കേട്ടോ ഞാനിത് എടുത്തേക്കണത്. അപ്പം പലയിടത്തും നല്ല റോഡുകളൊക്കെ ആയിട്ടുണ്ട്. നല്ല രസമായിട്ടുണ്ടായിരുന്നു കേട്ടോ പോണത്. ഒട്ടും ട്രാഫിക്കോ ബോറിങ്ങോ ആയിട്ടോ ഒന്നും ഇല്ലായിരുന്നു, നല്ല രസമായിരുന്നു പോണത്. ആൻഡ് പിന്നെന്താ പറയുക, ആ പിന്നെ നമ്മുടെ കൊറോണയുടെ കാര്യം പറയുകയാണെങ്കിൽ അവിടെ ആക്ച്വലി കൊറോണ എന്നൊരു സാധനം വന്നിട്ടുള്ളൊരു എഫക്റ്റ് പോലും നമുക്ക് തോന്നൂല, അങ്ങനെയാണ്. കാരണം നമ്മൾ ട്രിവാൻഡ്രത്ത് അല്ലെങ്കിൽ കേരളത്തിൽ എവിടെയായാലും മാസ്ക് ഒന്നോ രണ്ടോ പേരായിരിക്കും വെക്കാതെ നമ്മൾ കാണണം. പക്ഷേ അവിടെ എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ പേരായിരിക്കും ആകെ മാസ്ക് വെച്ചേക്കണത്. പിന്നെ ഇതൊക്കെ ആൾക്കാരുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ ഇപ്പോൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ കൂടെ ഉള്ളവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ. അപ്പം അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മളിനി നേച്ചറിൻ്റെ ഭംഗിയാണ് കാണാൻ പോണത്. ഇപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ തന്നെ അറിയാം എന്ത് ഭംഗിയാണല്ലേ സ്കൈയും അതും ഇതും ഒക്കെ കൂടെ കാണാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നേച്ചർ. അതായത് നമ്മൾ പോകുമ്പം നല്ല ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ പോകണമെങ്കിൽ അത് പൊളിയായിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് ബോറടിച്ചു പോകും. എനിക്ക് നേച്ചർ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം തന്നെ നിങ്ങൾക്കൊരു ഫോട്ടോ കാണാൻ പറ്റും, അത് ഞാൻ മാക്സിമം ലെങ്ത് കൂട്ടി കാട്ടി. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ഫോട്ടോ. എന്ത് ഭംഗിയാണെന്ന് നോക്കൂ, നമ്മൾ പോണ വഴിക്കുള്ള ഫോട്ടോ ആണ്. ഞാൻ ഗ്ലാസ്സിനകത്തൂടെ എടുത്തുകൊണ്ട് കുറച്ച് ഗ്ലെയർ ഉണ്ടായിരിക്കും.
എന്നാലും നോക്കൂ എന്ത് ഭംഗിയാണെന്ന്. നമ്മൾ ഈ വീഡിയോസൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ ഇട്ടൊരു വീഡിയോ ഞാൻ ചെയ്യാമേ. നല്ല ഭംഗിയാണ് പോണ വഴി. ആൻഡ് ചിലയിടത്തൊക്കെ ഇങ്ങനെ സ്കൈയൊക്കെ ഇങ്ങനെ താഴ്ന്നിരിക്കും പോലെ തോന്നും. നല്ല ഭംഗിയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇപ്രാവശ്യത്തെ ട്രാവൽ. ആൻഡ് നല്ല ക്ലൈമറ്റ് ആയിരുന്നു, നമുക്ക് പോകാനൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ക്ലൈമറ്റാണ് കേട്ടോ. പിന്നെ എനിക്ക് തമിഴ്നാട്ടിൽ ഇഷ്ടമുള്ളതെന്ന് പറഞ്ഞാൽ ഈ പ്രകൃതി ഭംഗി തന്നെയാണ്. കാരണം മലയും പുഴയും അതുപോലെ തന്നെ ചെടികളും പച്ചപ്പും ഒക്കെയാണ് ഇഷ്ടം. സോ അതുപോലെ തന്നെ നമുക്ക് കാണാനുണ്ട്. പിന്നെ അവിടെ അവിടെ കുറച്ച് ചെറിയ ചെറിയ ഇങ്ങനെ റോഡിലൊക്കെ ഇട്ട് വിൽക്കുന്നുണ്ടായിരുന്നു. അതൊന്നും വാങ്ങിച്ചു തരൂല, കാരണം കൊറോണയല്ലേ. അങ്ങനെ വാങ്ങിക്കാനൊന്നും ഇല്ലായിരുന്നു അവിടെ കാണാനും, വലുതായിട്ട് വാങ്ങിക്കാനൊന്നുമില്ല. പക്ഷേ കാണുന്ന ഭംഗി അത് ആസ്വദിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഇതൊക്കെ എന്ത് ഭംഗിയാണ്. നമ്മൾ റോഡിൽ കൂടെ പോകുമ്പോഴത്തേക്ക് നമ്മൾ അടുത്തെത്തും അടുത്തെത്തുമ്പോൾ പിന്നെ അത് ദൂരെ ആയിരിക്കും. അതൊക്കെ നല്ല രസമാണ് കാണാനൊക്കെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള യാത്രയൊക്കെ പോകാനൊക്കെ ആയിട്ട്. പിന്നെ അതുപോലെ തന്നെ പോണ വഴിയൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. രണ്ട് സൈഡിലും മരമൊക്കെ കവർ ചെയ്ത റോഡ് ആർക്കാണ് ഇഷ്ടമല്ലാത്തത്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് രണ്ട് സൈഡിലും ഇങ്ങനെ മരമൊക്കെ കവർ ചെയ്തിട്ടുള്ള റോഡ്. പിന്നെ സൈഡ് ഫുൾ ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു ബൗണ്ടറി പോലെ തന്നെ കുറേ കുറേ മലകളൊക്കെ ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ. പിന്നെ നമ്മൾ പറഞ്ഞു പറഞ്ഞ് നമ്മൾ ഡെസ്റ്റിനേഷൻ എത്താറായിട്ടുണ്ട്. ഇനി കുറച്ച് നേരത്തിനകത്ത് എത്തും. പിന്നെ ഈ സ്ഥലമൊക്കെ എത്തുമ്പോഴത്തേക്ക് നമുക്ക് ആ ഇപ്പം എത്തും ഇപ്പം എത്തും ഇപ്പം എത്തും ഇപ്പം എത്തും അങ്ങനെയാണ്. അതായത് എത്തിക്കൊണ്ടാ മതി അങ്ങനെ ഇതാണ്. കാരണം കുറേ ദിവസമായില്ലേ നമ്മൾ വന്നിട്ട് നിന്നിട്ടുമൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഓരോ കാര്യങ്ങളൊക്കെ പറയും, ഇവിടുത്തെ കാര്യം അങ്ങനെയാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞാണ് നമ്മൾ പോണത്. ആൻഡ് റോഡൊക്കെ പണിയൊക്കെ വർക്ക് ഇൻ പ്രോഗ്രസ് അല്ല, അങ്ങനെ നിൽക്കുകയാണ്. എന്താവും എപ്പോഴാണ് വർക്കൊക്കെ കംപ്ലീറ്റ് ആവണമെന്ന് യാതൊരു ഐഡിയ ഇല്ല. ഇപ്പം തന്നെ നമ്മളെ സ്ഥലത്തെത്തും. അപ്പം ആ ഒരു ഇതിലാണ് ഞാൻ ഇത്ര ഇതായിട്ടിരുന്നത്. കാരണം നമ്മൾ റൂമൊക്കെ ബുക്ക് ചെയ്തിട്ടാണ് പോയത്. ബുക്ക് ചെയ്യേണ്ടി ആ ഒരുപാട് നേരം വെയിറ്റ് ചെയ്യേണ്ടൊന്നും വന്നില്ല. കാരണം കൊറോണ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരും ബഹളമൊന്നും ഇല്ലായിരുന്നു. കുറച്ച് ആൾക്കാരൊക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ അവർ റൂമൊക്കെ നന്നായിട്ട് സാനിറ്റൈസ് ചെയ്തിട്ടൊക്കെയാണ് തന്നിട്ടുണ്ടായിരുന്നത്. സോ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു സ്റ്റേ ഒക്കെ. ഞാൻ ഹോട്ടലൊക്കെ കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ ജസ്റ്റ് കാണിക്കണമെന്നുള്ളൂ. അടുത്ത വീഡിയോയിൽ ഞാൻ റൂമും കാര്യങ്ങളൊക്കെ കാണിക്കാം. അത്യാവശ്യം നല്ല ഫെസിലിറ്റീസൊക്കെ ഉള്ള ഒരു നല്ല ഹോട്ടൽ തന്നെയാണ്. അപ്പം നമ്മളെത്തി. ഇനി നമ്മളവിടെ പോയി റൂമൊക്കെ ഓക്കെ ആക്കിയിട്ട് പപ്പ വന്നിട്ട് നമ്മളകത്ത് കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്യണ ആ ഒരു ടൈമാണ്. ഇപ്പം എന്തായാലും ഒരുപാട് വലിച്ചു നീട്ടി വലിയൊരു വീഡിയോ ആക്കുന്നില്ല, കാരണം ഭയങ്കര ബോറിംഗ് ആയിരിക്കും. അപ്പം അടുത്ത വീഡിയോ ഇതിൻ്റെ കണ്ടിന്യൂഷൻ വരുന്നുണ്ട്. അപ്പം ആ സെക്കൻഡ് പാർട്ടും തേർഡ് പാർട്ടും കാണുമായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഫുൾ വീഡിയോ കാണാൻ ശ്രമിക്കുക. ഫുൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.